അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമാ മുബാറക്. എല്ലാ സുഹൃത്തുക്കൾക്കും പ്രഭാത നമസ്കാരം കഴിഞ്ഞു. അങ്ങനെ ഹാജിമാരൊക്കെ ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ, അവരുടെ റൂമുകളിലേക്ക്. ഇതിൻ്റെ പുറത്തൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്, അവിടത്തേക്കാണ് നീങ്ങിപ്പോകുന്നത്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ തരട്ടെ. റമദാൻ 26-ാമത്തെ പ്രഭാതമാണ് ഇന്ന്, 5-ാം തീയതി ഏപ്രിൽ. ഏതായാലും ഹാജിമാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് മുകളിൽ നിന്ന്. ഞാനങ്ങനെ ഈ മുറ്റത്തുള്ളൊരു കാഴ്ചകളൊക്കെ പകർത്തണം. അതിന് ഇതിലൊക്കെ മിലിറ്ററിക്കാർ മുകളിലോട്ട് വിടുന്നില്ല, ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തു. അന്നേരം ബാത്റൂം 3-ൻ്റെ അണ്ടർ പാസിലോട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു 2 എസ്കലേറ്റർ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് നേരെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്താം. അതിന് വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. അവിടത്തേക്ക് നീങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അന്നേരം ഇവിടെ നമുക്ക് ഇവിടുന്ന് വലത്തോട്ടേക്ക് പോകണം. ഇവിടെ 3 എഴുതിയുണ്ടോ അവിടെ. അന്നേരം അതിൻ്റെ ഉള്ളിൽ കൂടി ചെറിയൊരു വഴിയുണ്ട്. അതിൻ്റെ ഇതിവിടെയൊക്കെ ബ്ലോക്കാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നവർ മാത്രമേ ഉള്ളൂ, മുകളിലോട്ട് കയറ്റില്ല. അന്നേരം ഈ 3 എഴുതിയ ഈ ബാത്റൂമിൻ്റെ ഈ സൈഡിൽ കൂടി ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ 2 എസ്കലേറ്റർ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇത് ബാത്റൂമിൽ പോകുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ കൂടി ഈ കാണുന്ന ഇവിടുന്ന് തന്നെ ഫസ്റ്റ് ലെഫ്റ്റിൽ എസ്കലേറ്റർ ഉണ്ട്. അന്നേരം ഇവിടെ കയറിയിട്ട് എസ്കലേറ്ററിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒന്നാമത്തെ ഫ്ലോറിലെത്തും. ഇതൊറ്റ ഡോണാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഈ എസ്കലേറ്റർ വഴി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വേറൊരു എസ്കലേറ്ററും കൂടിയുണ്ട്. അതും കൂടി കയറിയിട്ട് നമുക്ക് 3-ാം നമ്പർ ബാത്റൂമിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്തിയെടുക്കാം. എന്തായാലും ഇന്ന് നല്ല തിരക്കുണ്ടാവും, വെള്ളിയാഴ്ചയാണ്. പ്രത്യേകിച്ചിട്ട് എല്ലാ കുടുംബങ്ങൾക്കും ഈ വെള്ളിയാഴ്ച, ഈ റമദാനിലെ ലാസ്റ്റത്തെ വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് ഹറമിൽ പ്രതീക്ഷിക്കാം. കാരണം ഇന്ന് വെള്ളിയാഴ്ച ഈ ജുമയുടെ ദിവസവും അതുപോലെ മഗ്‌രിബ് കഴിഞ്ഞാൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ 27-ാം രാവും കൂടിയാണ് കേട്ടോ ഇന്ന്. ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇത് 3-ാം നമ്പർ ആ മെയിൻ എൻട്രൻസ് നിങ്ങൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ഈ എസ്കലേറ്ററിന് മുകളിലേക്ക് പോവാണ് കേട്ടോ. അന്നേരം നല്ല ജനങ്ങൾ ഇങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പുറത്ത് നമുക്ക് കയറിയിട്ട് ഇവിടുന്ന് കയറിയ പാടന്നെ ലെഫ്റ്റിലേക്കൊരു എൻട്രൻസ് ഉണ്ട് ഹറമിൻ്റെ നേരെ മുന്നിലേക്ക്. അതായത് 1-ാം നമ്പർ ഗേറ്റ്, ബാബിസ്മാലിൻ്റെ ഗേറ്റിൻ്റെ അവിടത്തേക്ക് ഇറങ്ങുന്ന ഗേറ്റ്, അതായത് ഇടത് ഭാഗത്തേക്ക്. വലതുവശത്തേക്കുണ്ട്, പക്ഷേ വലതുവശത്തേക്ക് ഹോസ്പിറ്റലാണ്. അന്നേരം ഇവിടുന്ന് നേരെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ കാണുന്നത് ഫുള്ള് ജനസാഗരമാണ് കേട്ടോ ഹറമിൽ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞിട്ടിങ്ങനെ കളിക്കുകയാണ്. ഏതായാലും റബ്ബ് ഇവരൊക്കെ അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ വന്നത് അവർക്ക് ഓരോ ഉദ്ദേശങ്ങളുണ്ട്, അവരുടെ കുടുംബത്തിലും അവരുടെ പല പല വിഷയങ്ങളുമായിട്ട്. അന്നേരം അതിനൊക്കെ വേണ്ടിയിട്ടാണ്. എന്തായാലും നരകത്തിനെ തൊട്ട് നമ്മളെല്ലാം അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ.
നരകമോചനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ലാസ്റ്റത്തെ പത്താണിത്. അതിലെല്ലാവരും ഉൾക്കൊണ്ട് കുറേ ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട് ഹറമിലേക്ക്. കണ്ടോ, ജനസാഗരം ഇങ്ങനെ ജനങ്ങൾക്ക് പോകാനുള്ള ഇതില്ല. ചെറിയൊരു വഴിയാണ് ഇവിടെ. മിലിറ്ററിക്കാർ അത്രയും പെർഫെക്റ്റാണ് കേട്ടോ. ഇത്രയും ജനങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകുകയാണ് പള്ളീൻ്റെ ഉള്ളിൽ നിന്ന്. കണ്ടോ നിങ്ങൾ. ഏതായാലും അള്ളാഹു ഇതിൽ കുറേ മലയാളികളുണ്ട് ഈ കൂട്ടത്തിൽ. അതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾ കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും കാണാനേ പറ്റുന്നില്ല ഈ സമയത്തൊന്നും. ഞാൻ പറഞ്ഞ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് രാത്രിയൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും വളരെ വളരെ എന്താ പറയുക, അത്രയും ജനങ്ങളിങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ തടിച്ച് കൂടി വരികയാണ്. കാരണം ഇന്നത്തെ ജുമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രയാണം. ആൾക്കാർ പല സ്ഥലങ്ങൾ, സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ നാട്ടിൽ നിന്നും അങ്ങനെ പല ദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ വളരെ നിയന്ത്രണാതീതമാണ് കേട്ടോ മക്ക. അതുകൊണ്ട് നടക്കാനൊക്കെ വഴികളൊക്കെ ഉണ്ട്. പിന്നെ ആ തിക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കുറച്ചൊന്ന് മൂവ് ചെയ്യണമെങ്കിൽ കുറേ സമയമെടുക്കും. എന്നാലും പടച്ചവൻ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. ഈ പരിശുദ്ധമായ റമദാനിൻ്റെ മഹത്വം കൊണ്ട് ഈ ലാസ്റ്റത്തെ പത്തിൽ നരകമോചനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ലാസ്റ്റത്തെ പത്താണ്. അതിൽ ഞാൻ നിങ്ങളെ ഉൾപ്പെടുത്തുകയാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. കണ്ടോ, ഇവിടുത്തെ പ്രഭാതത്തിൻ്റെ ഒരു ചെറിയൊരു കണിക അങ്ങനെ വരുന്നുണ്ട്. മിലിറ്ററിയൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അവിടുന്ന് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും സംയമനാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പരസ്പരം വലിയ വിഷയങ്ങളൊന്നുമില്ല. എത്ര വലിയ തിരക്കുണ്ടായാലും എല്ലാവരും നിയന്ത്രിച്ച് സ്വയം നിയന്ത്രിക്കുക. അതാണ് അള്ളാഹുവിൻ്റെ ഭവനം. നമ്മൾ പഠിച്ചതും നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ ഇവിടെയാണ്. പഠിച്ചതൊക്കെ നമ്മൾ ഇവിടെയാണ്. ഇങ്ങനെയുള്ള ഇടങ്ങളിലാണ് ക്ഷമ നിർബന്ധമാണ്. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് മുന്നോട്ടേക്ക് കുതിക്കാൻ പറ്റും, തീർച്ചയാണത്. അങ്ങനെ മക്കയുടെ കിഴക്ക് ഭാഗത്ത് സൂര്യൻ്റെ ഉദയം നിങ്ങൾക്ക് കാണാം. ഈ ജനസാഗരത്തിൻ്റെ ഇടയിൽ പരിശുദ്ധമായ ഹറമിലേക്ക് ഒഴുകിയെത്തുന്ന ഹാജിമാർ, അള്ളാഹുവിൻ്റെ പ്രീതി തേടി ഇവിടെ എത്തുന്ന കുറേ നല്ല നല്ല മനുഷ്യന്മാർ. പടച്ചവൻ അവരുടെ ഇടയിൽ നമ്മൾക്കും നിൽക്കാനുള്ള അവസരം തന്നു. ഏതായാലും നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി നല്ല റാഹത്തുള്ള ജീവിതം എല്ലാ കുടുംബങ്ങളിലും തരട്ടെ. അതുപോലെ കുറേ പേര് കുറേ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് എഴുതി അയച്ചിട്ടുണ്ട്. ദുഃഖങ്ങളുള്ളവരുണ്ട്, വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വീട് വെച്ചിട്ട് വീടിൻ്റെ പണി പൂർത്തിയാവാത്തവർ, അങ്ങനെ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കളുടെ പ്രയാസങ്ങൾ, അതുപോലെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഉമ്മമാർ, ബാപ്പമാർ, അതുപോലെ ബാപ്പാക്കും ഉമ്മാക്കും പ്രാർത്ഥിക്കാൻ പറഞ്ഞ മക്കൾ, അങ്ങനെ നിരവധി പേര്, അതുപോലെ കുറേ മക്കൾ പരീക്ഷകൾ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. പടച്ചവനെ, ഇതിലൊക്കെ നീ അവർക്ക് എന്താണ് ആഗ്രഹിക്കുന്നത്, അവരെ സന്തോഷത്ത്, അവരുടെ മനസ്സ് സന്തോഷിക്കുന്ന രൂപത്തിൽ നീ അവർക്ക് നല്ല റാഹത്തായിട്ടുള്ള ഒരു കാരുണ്യം നീ അവർക്ക് വർഷിച്ചു കൊടുക്കണേ എന്ന് പ്രത്യേകമായിട്ട് ഈ ജുമ ദിവസം, ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ലാസ്റ്റത്തെ ജുമ ദിവസം ഞാൻ പ്രത്യേകമായിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്ന് ഇവിടുന്ന് അള്ളാഹുവിനോട് പറയുകയാണ്. നിങ്ങളെ ആമീൻ പറയുക. പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷവും നിങ്ങളെ വീടുകളിൽ എത്തട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ പലരും വിസയൊക്കെ ഇവിടെ പ്രവാസത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിസയൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾ എത്രയാണ് എഴുതി അയച്ചത് അതൊക്കെ വായിക്കാറുണ്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞാൻ ഓരോന്നിങ്ങനെ ആലോചിക്കും കേട്ടോ. ഓരോ സമയത്ത് അറബിൽ കയറുന്ന സമയത്തൊക്കെ രാത്രി സമയങ്ങളിലൊക്കെ ഞാൻ നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹിൻ്റെ മുന്നിൽ ബോധിപ്പിക്കാറുണ്ട്. പടച്ചവൻ എല്ലാത്തിനും ഒരു വിരാമം തരും, അള്ളാഹു സന്തോഷം തരും. അതുപോലെ പ്രയാസപ്പെടുന്നവർ നമ്മുടെ കുടുംബത്തിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ, വാർദ്ധക്യത്തിലുള്ള എത്രയോ മനുഷ്യരുണ്ട്. നമ്മുടെ വല്ലുപ്പമാർ, വല്ലുമ്മമാർ, അങ്ങനെ അസുഖങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നവർ. പടച്ചവൻ അവരുടെയൊക്കെ അസുഖങ്ങളിൽ നീ കാമിലായ ഷിഫ നൽകി അവർക്ക് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട്, ഈ വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ട് നീ അവർക്ക് അതൊക്കെ ശരിയായി കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ ഇവിടുന്ന് അള്ളാഹിനോട് പറയുകയാണ്. നിങ്ങളെ കാമ്യം പറയുക. ഈ പ്രഭാതത്തിൻ്റെ മഹത്വം വലിയൊരു പ്രഭാതമാണ്. കാരണം വെള്ളിയാഴ്ച ഇന്നത്തെ ജുമാ, അതുപോലെ തന്നെ ഇന്ന് രാത്രി വൈകുന്നേരം ജുമ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് 27-ാം രാവാണ്. ഇന്ന് പ്രത്യേകമായിട്ടുള്ള ദുആകളുണ്ട്, അതിലൊക്കെ പങ്കെടുക്കണം. പടച്ചവൻ്റെ നിങ്ങൾക്കൊക്കെ വേണ്ടി ആ സമയത്ത് ഞാൻ ദുആ ചെയ്യും. എത്രയോ മനുഷ്യർ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ എൻ്റെ എല്ലാം മനസ്സിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമുക്കും വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. എല്ലാം ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങളൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ റമദാനിലെ നമുക്ക് ലാസ്റ്റ് ഇനി 2-3 ദിവസമാണ് നമുക്ക് ബാക്കിയുള്ളത്. ആ ദിവസങ്ങളിൽ എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. ഇനി അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാവും ഈ ലോകത്ത് എന്നൊന്നും അറിയില്ല. ഏതായാലും അള്ളാഹു നമുക്കൊക്കെ സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു തരട്ടെ. ഇവിടെ പ്രഭാതത്തിലെ കാഴ്ചകളൊക്കെ പ്രാക്കളും കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ കാണാം. ഇനി നമുക്ക് ജുമയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ പകർത്താനുണ്ട് കേട്ടോ. പ്രഭാതമൊക്കെ കഴിഞ്ഞു. ഞാനങ്ങനെ ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 9:30 10 മണിയോട് എടുക്കാറായി. അന്നേരം ഇവിടെയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, മിലിറ്ററിക്കാരൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് വെള്ളിയാഴ്ചയല്ലേ. അന്നേരം ഹാജിമാരൊക്കെ ഇങ്ങനെ കുറേ ഉംറ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നവരുണ്ട്, കുറേ ആൾ പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്നവരുണ്ട്. എന്നാൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം. ഹറമിൻ്റെ മുകളിൽ കയറിയിട്ട് സ്റ്റെപ്പ് കയറി മുകളിലെത്തിയപാട് കാണുന്നത് ഞാൻ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനാണ് കേട്ടോ. കൺകുളിർക്കെ കണ്ടു, അൽഹംദുലില്ലാ. ഏതായാലും നല്ല മിനാരങ്ങളൊക്കെ നല്ല ചൂടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പല ലാസ്റ്റത്തെ വെള്ളിയാഴ്ചയാണ്, ഇന്നത്തെ ലാസ്റ്റത്തെ ജുമയാണ് റമദാനിലെ. അതുപോലെ ഇന്ന് 27 രാവുമാണ്. എല്ലാം കൂടി രണ്ടും ഒന്നിച്ച് വന്നതുകൊണ്ട് ജനങ്ങളൊക്കെ ഇവിടെ തന്നെ സ്റ്റേ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ ഉംറക്കാർ ഇങ്ങനെ വന്ന് ഹറമിലേക്ക് ഇങ്ങനെ മത്താഫിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു പ്രവണത ഞാൻ കണ്ടതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഉംറക്ക് നിയത്ത് വെച്ചിട്ട് ഇഹ്റാം ചെയ്ത് വന്ന ആൾക്കാരെ കൂടാതെ ഈ റൂമിൽ നിൽക്കുന്നവരൊക്കെ ഹറമിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മിലിറ്ററിക്കാരെയൊക്കെ പറ്റിച്ചിട്ട് ഇഹ്റാം ചുറ്റിയിട്ട് കയറുന്ന ഒരു പ്രവണത, അത് നല്ല ഒരു പ്രവണതയല്ല. കാരണം അവർ നമ്മളോട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്, നമ്മൾ കളവ് ചെയ്യരുത്. അത് നമ്മൾ ചെറിയൊരു ഇതായിരിക്കാം, നിസ്സാരമായിരിക്കും, പക്ഷെ അത് നമ്മൾ ചെയ്യരുത്. അത് കർക്കശമായിട്ടുള്ളൊരിതാണ്. അത് നമ്മൾ സൂക്ഷ്മത പാലിക്കുക, നമ്മുടെ ഇബാദത്തിൽ അത് ബാധിക്കും. അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത കാര്യമാണ് അതൊക്കെ നമ്മൾ ചെയ്യുമ്പം കൂടുതൽ. കാരണം ഇവിടുത്തെ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അന്നേരം അവരെ പറ്റിച്ചിട്ട് ഇഹ്റാം ചുറ്റി വന്നിട്ട് ഉള്ളിൽ കയറുന്ന കുറച്ച് ആൾക്കാരൊക്കെ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ കാണാറുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ നമുക്ക് കാരണം മത്താഫിൽ പൊതുവെ കഅബാലയത്തിൽ ഉംറയും തവാഫുമാണ്. അന്നേരം സാധാരണ സിവിലിൽ വന്നിട്ട് നമുക്ക് തവാഫ് ചെയ്യാൻ മുകളിലെ നിലകൾ ഉണ്ട്. കാരണം ഇപ്പോൾ താഴത്തേനെക്കാട്ടി നല്ല മുകളിലാണ് കഅബാലയം കണ്ടുകൊണ്ട് ചെയ്യുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ താഴത്ത് അത്രയും തിരക്കാണ്. ഒരു റൗണ്ട് ചുറ്റി വരണമെങ്കിൽ ഒരു 10-15 മിനിറ്റാവും ഒരു റൗണ്ട്, അത്രയും ജനങ്ങളാണ്. എന്നാൽ ഏറ്റവും ബെറ്റർ മുകളിലാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് തവാഫ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇബാദത്തിൽ സൂക്ഷ്മത പാലിക്കുക, അതിൽ ചെറിയൊരു അംശം പോലും നമ്മളോട് തെറ്റുണ്ടാകാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവരെ പറ്റിച്ച് ചെയ്യുന്ന കാരണം ഇവരൊക്കെ അതിനാ അവിടെ നിൽക്കുന്നത്, ഈ മിലിറ്ററിക്കാരൊക്കെ. അതുകൊണ്ടാണ് സിവിൽ ഡ്രസ്സൊക്കെ ഒഴിവാക്കി. അവർ വിചാരിക്കും ഇഹ്റാമിൽ കയറുമ്പോൾ ഉംറ ചെയ്യാൻ കയറുന്നതാണ്. പക്ഷേ നമ്മളെ നിയ്യത്ത് ഉംറ ചെയ്യലല്ല, നമ്മൾ തവാഫ് മാത്രം ചെയ്യലാണ്. പിന്നെ ഇഹ്റാമിൻ്റെ നിയ്യത്തും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ കുറേ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ അള്ളാഹു എല്ലാവർക്കും പുറത്തു തരട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളിൽ നമ്മൾ അതിൽ വേറെ നമ്മ ഇഷ്ടമില്ലാത്ത അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തൊന്നും കൂട്ടിച്ചേർക്കാതിരിക്കുക. എന്നാലും പടച്ചവൻ്റെ ഇവിടെയൊക്കെ മിലിറ്ററിക്കാരൊക്കെ കുടയൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇത്രയും ചൂടുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഈ സമയത്ത് പുറത്തിറങ്ങാറില്ല പൊതുവെ ചൂടത്ത്. അന്നേരം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തല ശരിക്ക് ചൂടാവും ഈ സമയത്ത്. നമ്മൾ ഇങ്ങനെ ഈ അറമിലെ ഒന്നാം നമ്പർ അടിയിൽ നല്ല ടൈലുമാണ്, ഇതിൻ്റെ ചൂടും മുകളിലെ ചൂടൊക്കെ ആകുമ്പോൾ ഏതായാലും പടച്ചവൻ കാക്കട്ടെ ഹാജിമാർക്കൊക്കെ അള്ളാഹു. കാരണം നോമ്പാണ്, അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. അവരൊക്കെ ഇബാദത്തിന് വരുന്നവരാണ്, അള്ളാഹുവിൻ്റെ പ്രീതി തേടി വരുന്നവരാണ്. പടച്ചവന് ഖൈറും ബർക്കത്തൊക്കെ അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെയൊക്കെ ഓരോ സ്ഥലങ്ങളിങ്ങനെ ഒഴിവാക്കിയിട്ട് ഇതൊക്കെ സ്ത്രീകൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുരുഷന്മാരൊക്കെ ഇങ്ങനെ 91-ാം നമ്പർ ഗേറ്റിൽ കൂടി ഇങ്ങനെ പോവാണ്. എസ്കലേറ്ററൊക്കെ ബ്ലോക്കാണ് ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ ബ്ലോക്കായിട്ടുള്ളത് മൊത്തത്തിൽ. അന്നേരം കുറച്ച് കുറച്ച് ആൾക്കാർ ഇങ്ങനെ കയറ്റി കയറ്റി വിടുകയാണ് എസ്കലേറ്റർ വഴി. 9:30 മണിക്ക് ആൾക്കാർ ഫുള്ളാവാൻ തുടങ്ങി. ഇങ്ങനെ അറബിൻ്റെ ഓരോ ഗേറ്റുകളും ഇങ്ങനെ താണ്ടി, കാരണം കുറേ ഗേറ്റുകളൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്തു. അന്നേരം ഓരോരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഫില്ലായിക്കൊണ്ട് നിൽക്കുകയാണ്. മുകൾ ഭാഗത്തൊക്കെ ഒറ്റ ടോപ്പിൽ നിൽക്കാൻ കഴിയില്ല, കാരണം അവിടെ തടസ്സങ്ങളൊന്നുമില്ല. സൂര്യൻ്റെ ചൂട് ശരിക്കും തലക്കടിക്കും. പിന്നെ ഇവിടെ ആകുമ്പോൾ എന്ന് വെച്ചാൽ സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറിലും എന്ന് വെച്ചാൽ AC-യും കാര്യങ്ങളും നല്ല സുഖമാണ് ഇരിക്കാനൊക്കെ. അവിടെയൊക്കെ സീറ്റ് കിട്ടി. ഇതൊക്കെ സ്ത്രീകൾക്ക് ഒഴിച്ചിട്ടതാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ. അന്നേരം അവർ സ്ത്രീകൾ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇവിടെ നിർത്തുക നിസ്കാരം തുടങ്ങാനാകുമ്പോൾ. അന്നേരം ഇവിടെ ഹാജിമാരിങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. അങ്ങ് അജിയാദ് ഭാഗത്ത് ഇങ്ങനെ വന്നിട്ട് ടേൺ ചെയ്തിട്ട് ഈ 85-ാം നമ്പർ 91-ലേക്ക് കയറുകയാണ് ഹാജിമാർ.
ഇനി നമുക്ക് ഈ റമദാൻ ലാസ്റ്റ് വെള്ളിയാഴ്ച, ഇന്ന് ഏപ്രിൽ 5, റമദാൻ 26. ഏതായാലും ഇന്ന് രാത്രി മഗ്‌രിബിന് ശേഷം 27 രാവാണ്. പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ദുആ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇനി നമുക്ക് പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. സമയം ഏകദേശം ഇങ്ങനെ 9:45 ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇനി ഹറമിലേക്കുള്ള ജനങ്ങളിങ്ങനെ നിസ്കാരത്തിന് വേണ്ടി ഒഴുകുകയാണ് കേട്ടോ. കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف.
അൽഹംദുലില്ലാ, അങ്ങനെ വെള്ളിയാഴ്ചത്തെ കാഴ്ചകൾ, ഹറമിൻ്റെ മുറ്റവും പരിസരമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. ഏതായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇവിടെയൊക്കെ ഫുള്ളായി കേട്ടോ. ഹാജിമാരിങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ട്.
കാരണം ഇവിടുന്ന് ആ പാലത്തിൻ്റെ അപ്പുറത്ത് അവിടെ മിലിറ്ററിക്കാർ ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല. എന്നാലും ഇവിടുന്ന് നമുക്ക് ഉംറ ചെയ്തിട്ട് അല്ലെങ്കിൽ ഹറമിന്ന് പുറത്തേക്ക് പോകാനോ ഔട്ടാകാൻ വേണ്ടിയിട്ട് ഓക്കെയാണ് കേട്ടോ. ആ റോഡ് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സുഖമാണ് ഈ റോഡ് വഴി പോകാൻ നമുക്ക്. ഏതായാലും ഇവിടെയൊക്കെ ഫുള്ളായി ആൾക്കാരിങ്ങനെ 9:30 മണിയായിട്ടുള്ളൂ. ഇവിടെയൊക്കെ ആൾക്കാർ ഇരുന്ന് തുടങ്ങി. ഇനി ഇങ്ങനെ ഫില്ലായിക്കൊണ്ടേ നിൽക്കും. ഓരോ സ്ഥലങ്ങളും ഇവർ ഫില്ലായിക്കൊണ്ട് വരികയാണ്. കാരണം ഹറമിൻ്റെ ഓരോ ഭാഗങ്ങളും. ഏതായാലും പടച്ചവന് ഖൈറ് തരട്ടെ. എല്ലാവർക്കും നല്ലൊരു ജുമാ മുബാറക്ക് നേർന്നുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് അസ്സലാമു അലൈക്കും.